അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വല്ലാത്ത വിഷമകരമായൊരു സാഹചര്യത്തിലാണ് wayanad നിന്ന് നടുക്കുന്ന കരളലിയിപ്പിക്കുന്ന കാഴ്ചകളും വാർത്തകളുമാണ് കേൾക്കുന്നത്. തൊണ്ണൂറിലധികം ആളുകളാണ് മരണപ്പെട്ടു എന്ന് കേൾക്കണത്. പടച്ച റബ്ബേ, എന്താണ് നമ്മൾ പറയാ? നൂറുകണക്കിന് ആളുകളെ കാണാനില്ല, ഒരുപാട് ആളുകൾ പരിക്കേറ്റ് കിടക്കുന്നു. ഹോസ്പിറ്റലിലെ കാഴ്ചകൾ കാണുമ്പോൾ ഹൃദയം തകർന്നു പോവാണ്. ഉറ്റവരെ തിരിയുന്ന ബന്ധുക്കൾ, ഇനിയും തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ, പുഴയിലൂടെ ശരീരത്തിൻ്റെ കഷ്ണങ്ങൾ ഒഴുകുന്ന കാഴ്ച, തലയില്ലാത്ത മൃതദേഹങ്ങൾ, കൈകളില്ലാത്ത മൃതദേഹങ്ങൾ. wayanad കാണുന്നത് നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭമായിട്ട് മാറുന്നു. പടച്ചറബിൻ്റെ പരീക്ഷണം. പടച്ച റബ്ബെ, ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് നീ ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ല റബ്ബെ, ഞങ്ങളെ നീ വിജയിപ്പിക്കണ റബ്ബെ, ക്ഷമ നൽകണ റബ്ബെ. ആരാണ് എവിടെയാണ് മരിച്ചത് എന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. തൊണ്ണൂറിലധികം ആളുകൾ മരണപ്പെട്ടു എന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ പറയുന്നത്, പറഞ്ഞു കേൾക്കുന്നത്, മാധ്യമങ്ങളിൽ വരുന്നത്. ഒരുപാട് ആളുകൾ ഒരു മനുഷ്യൻ കഴുത്തോളം ചളിയിൽ കുടുങ്ങി രക്ഷപ്പെടാൻ വേണ്ടി കരഞ്ഞ് നിലവിളിക്കുന്നൊരു രംഗം. മണിക്കൂറുകൾക്ക് ശേഷം സൈന്യങ്ങളെ രക്ഷപ്പെടുത്തി. ഇതാ ഒരു മനുഷ്യന്റെ വോയിസ് ഞാൻ കേൾപ്പിക്കാം. ഒരു മാധ്യമപ്രവർത്തകനെ വിളിച്ച് പറയാണ്, എൻ്റെ വാപ്പ അതിനുള്ളിൽ കൊടി കുടുങ്ങിക്കിടക്കുന്നു, സഹോദരൻ മരിച്ചു കിടക്കുന്നു, വാപ്പ മരിച്ചു കിടക്കുന്നു, ഞങ്ങൾ വീടിന്റെ മുകൾ നിലയിലാണ്. ഈ വോയിസ് ഒന്ന് നിങ്ങൾ കേൾക്ക്. wayanad നടന്ന ദുരന്തത്തിന്റെ ആഴം എത്രയാണെന്ന് മനസ്സിലാവും.
ഇതുവരെ ഒരാൾ സാറേ എത്തിയിട്ടില്ല, ഒരാൾ പോലും എത്തിയിട്ടില്ല.
അല്ല, അവിടെ എത്തി
ഞങ്ങൾ കുടുങ്ങി, ഞങ്ങളെ കുട്ടി കുടുങ്ങി കിടക്കുക. അവിടെ ഞങ്ങളെ അനിയൻ മരിച്ചു കിടക്കുക, ഈ ബാപ്പ മരിച്ചു കിടക്കുക, ചെറിയ ചെക്ക മരിച്ചു കിടക്കുക. ഇതിന്റെ ഉള്ളിൽ ഓല കൂടുതൽ ഇപ്പൊ ഒരാൾ ജീവനുണ്ട്, അതിനുള്ളിൽ പുറത്തേക്ക് കിടക്കാൻ കഴിയുന്നില്ല സാറേ.
നിങ്ങളും അവിടെ തന്നെയാണ്?
ഞങ്ങളും അവിടെ തന്നെയാണ്. ഞങ്ങളതിന്റെ മേലത്തെ നിലയിലോ ഓരോ ഉള്ളിലത്തെ നിലയിലുമാണ്.
അല്ല, പുറത്തേക്ക്
അടിയുടെ ഒരു രക്ഷയില്ല.
താഴത്തെ നില
വിളിച്ച് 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 ഒരു മനുഷ്യൻ വരുന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയ ഞങ്ങളെ രക്ഷപ്പെടുത്തി സാറേ. ഇത് സാറേ മുണ്ടക്കായി ടൗണിലത്തെ വീടാണ്, ടൗണിലാണ്, പടിക്കപ്പറമ്പിലില്ല വീടാ. പടിക്കപ്പറമ്പിൽ എന്ന് പറഞ്ഞാല് അത് എല്ലാവരും നോക്കി വന്ന് കണ്ടാൽ തന്നെ അറിയാം.
ഓക്കെ.
അതിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഒരുത്തൻ ജീവനോടെ ഇരിക്കുന്നത്. ഞങ്ങളൊക്കെ ഉണ്ട് ഓനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഞങ്ങള് ഏട്ടനും ഓന്റെ അനിയ ഓന്റെ ഏട്ടനും ഏട്ടന്റെ വാപ്പിയും ഒക്കെ ഉണ്ട് ഇവിടെ വീട്ടിന്റെ ഉള്ളിലുണ്ട്. ഞങ്ങളടുത്ത് കിടക്കുകയാണ്. മണ്ണ് വന്ന് മണ്ണും വെള്ളവും മരവും ഒക്കെ കയറിയിട്ട് അതിന്റെ ഉള്ളിൽ ഇറങ്ങാൻ കഴിയില്ല. അതിന്റെ ഒരുത്തണ്ട് ഇവിടെ കിടക്കണത് ഞങ്ങളെ കയ്യിന്റെ അടുത്ത്. സാറേ ഒരുത്തൻ രക്ഷപ്പെടുത്താൻ കഴിയില്ല, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ജീവൻ അതിനുള്ളിൽ കുടുങ്ങി കിടക്കുകയാണ്. ജീവണ്ടേനു.
അതായത് വീടിന്റെ ബീമൊക്കെ വന്നിട്ടാണ് തങ്ങി നിൽക്കുന്നത്. അതിന്റെ ഉള്ളിലാണ് പെട്ടിക്കണത് അനിയൻ. അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണം. അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണം ഉണ്ടെങ്കിൽ ഫയർഫോഴ്സ് ആരെങ്കിലും വരണം.
അതോടൊപ്പം തന്നെ ഞാനൊരു പ്രാർത്ഥനയുടെ വീഡിയോ കണ്ടു. ആ ഒരു വീഡിയോയിൽ കുട്ടികളിങ്ങനെ പ്രാർത്ഥിക്കാണ്, പടച്ച റബ്ബേ, wayanad മഴ കൊണ്ട മഴ കൊണ്ട, സ്കൂളിന് അവധി കിട്ടാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് തമാശക്കടുപ്പിച്ച വീഡിയോ ആവും. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊന്ന്. നമ്മുടെ അഹങ്കാരത്തിന് പടച്ചോൻ തന്ന ശിക്ഷയാണോ ഇതെന്ന് എനിക്ക് തോന്നിപ്പോവാൻ. ഒരിക്കലും അങ്ങനെ ആവില്ല, പടച്ചോൻ ശിക്ഷിച്ചതാവില്ല. പക്ഷേ നമ്മളിങ്ങനെയല്ല ചെയ്യേണ്ടത്. എനിക്കൊരു വീഡിയോ കാണുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിപ്പിക്കണമായിരുന്നു. ഒരു പക്ഷെ ആരും പറഞ്ഞിട്ടാവില്ല, പക്ഷെ ആ കുട്ടികളുടെ തമാശക്കായിരിക്കാം. പക്ഷേ വയനാടിന് വേണ്ടി ഇങ്ങനെയാണോ നമ്മൾ ദുആ ചെയ്യേണ്ടിയിരുന്നത്? എനിക്കത് കാണുമ്പോൾ വലുത് നടുക്കം തോന്നി. ഇതൊരു തമാശക്ക് ചെയ്തതാവും, പക്ഷേ ഒരാളെ ശപിക്കാനും ഇതുപോലെയുള്ള കേടായ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തമാശക്ക് പോലും ചെയ്യരുത് എന്നാണ്.
ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ.
എല്ലാ സ്ഥലത്തും വെള്ളം കയറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ.
ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ഭാഗത്ത് നിരവധി ആളുകളാണ് കുടുങ്ങിക്കിടക്കണേ. നിരവധി ആളുകൾ എന്ന് പറഞ്ഞാൽ പത്ത് അഞ്ഞൂറിലധികം ആളുകൾ. അവിടേക്ക് പോകാനുള്ള സംവിധാനങ്ങളേ ഇല്ല. പാലം തകർന്നുപോയി. അവിടുത്തെ കാഴ്ചകൾ അതിഭീകരമായ കാഴ്ചയാണ്. അവിടെ നിന്ന് മനാഫ് എന്നു പേരുള്ള ഒരാൾ രക്ഷാപ്രവർത്ത ഈ മറ്റേ മാധ്യമപ്രവർത്തകനോട് പറയുന്ന വാക്കുകൾ കേട്ടല്ല, മദ്രസയിലാണ് അവർ നിൽക്കുന്നത്. അവർ പറയും, ഞങ്ങളെ മുന്നിൽ ഭക്ഷണം പോലും കിട്ടിയിട്ടില്ല. അവർ പറയുന്ന വാക്കുകൾ കേട്ടാൽ മനസ്സിലാവും വയനാടത്തെ ദുരന്തത്തിന്റെ, ആ മുണ്ടക്കൈയിൽ അനുഭവിക്കുന്ന ദുരന്തം എത്രയാണ് എന്നുള്ളത്.
ാണ് ഞാനുള്ളത്.
ആ മുണ്ടക്കൈ എന്നാണ്. അപ്പോൾ മനാഫ് ഒരുപാട് വിവരങ്ങൾ അറിയാനുണ്ട് താങ്കൾ നിന്ന്.
മുണ്ടക്കൈയിലാണ് ഏറ്റവും ടോപ്പിൽ.
അവിടെ അവിടെ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്? മനാഫിന് എന്തെങ്കിലും ഒരു വിവരമുണ്ടോ?
ഇവിടെ ഒരുപാട് ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ
എവിടെ മുണ്ടക്കൈയിൽ ഏത് മേഖലയിൽ, ഏത് പ്രദേശത്ത്?
മുണ്ടക്കൈയിലെ മദ്രസിന്റെ തൊട്ട ഫ്രണ്ടില്. ഇല്ല, മദ്രസക്ക് ഒരു കുഴപ്പമില്ല. മദ്രസയിലാണ് ഇപ്പൊ നമ്മൾ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്.
ഓ ശരി, മദ്രസയിലാണ് നിങ്ങൾ എല്ലാവരും കൂടുതൽ ആളുകൾ അങ്ങോട്ട് മാറ്റുകയാണ് അല്ലേ?
ഞങ്ങൾക്ക് ഓരോരുത്തർ രക്ഷാപ്രവർത്തനത്തിലൂടെ എടുത്തു കൊടുത്തു. കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വീടുകളിൽ ഞങ്ങൾ മാറ്റി പാർപ്പിച്ചിട്ട് ഇവിടെ മദ്രസയിലാണ് കൊടുത്ത് നിർത്തിയിട്ടുള്ളത്. കുട്ടികളും കുട്ടികളും പരിക്കും പിന്നെ പ്രായമുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ട്. ഇവിടെ എയർലിഫ്റ്റ് സംവിധാനങ്ങൾ മാത്രമേ ഇവിടെ നടക്കുള്ളൂ, അല്ലാത്ത ഒരു സംവിധാനങ്ങൾ ഇവിടെ നടക്കൂല. കാരണം ഞങ്ങൾ കാട്ടിൽ റോപ്പിട്ടിട്ട് പിടിച്ച് വെള്ളത്തിലൂടെ ഒരുപാട് സാഹസികമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒരു സാധനം ഇവിടെ കിട്ടിയിട്ടില്ല. കാരണം അവരും ഞങ്ങളെ കൂടെ ഉണ്ട്. കുറച്ച് ആൾക്കാരെ വരാൻ പറ്റിയിട്ടുള്ളൂ. കാരണം എല്ലാവർക്കും ഇതിലൂടെ കടന്ന് ഇവിടെ ഇക്കരെ എത്താൻ കഴിയില്ല. അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഇപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. കാരണം എന്താ പറയുക, ഇവിടെ എയർലിഫ്റ്റ് സംവിധാനം അല്ലാത്ത ഒന്നും നടക്കൂല. പ്രായ ആൾക്കാരുണ്ട്, അല്ലാത്ത ആളുകളുണ്ട്, ഇത് പരിക്ക് പറ്റിയ ആൾക്കാരുണ്ട്. ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഒരു വാഹനമോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരിക്കേറ്റ ആളുകളെ ഇവിടെ മദർസിൽ ഇരുത്തിയിട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഒരു രീതിയിൽ നമുക്ക് ഇവരെ അക്കരെ കടത്താൻ കഴിയില്ല. അത്ര അധികം വെള്ളമാണ് തോട്ടിലൂടെ പോകുന്നത്. ഭക്ഷണം കൊടുക്കാൻ ഇവിടെ ഒരു വീടുകളിലും ആളുകളില്ല. കാരണം എല്ലാവരും കൂടി എല്ലാ വീടിലും ചളി കയറിയിട്ടും വെള്ളം കയറിയിട്ടും മരങ്ങൾ ഇടിച്ച് കുത്തി വന്നിട്ട് ഇവിടെ മൊത്തത്തിൽ ഇവിടെ ഇതായിട്ട് കിടക്കാണ്. വീട് വീടുകൾ തകർന്നിട്ടുണ്ട്. ആ വീടിന്റെ ഉള്ളിൽ ആളുകൾ ജീവനോടെയും അല്ലാതെയും ഇവിടെ കിടക്കുന്നുണ്ട്.
ശരി. അല്ല, ഈ ഈ സംഘത്തിനെ ആരും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
നമുക്ക്
Fire and rescue, N D R F ആരും കണ്ടിട്ടില്ല നിങ്ങൾ?
കുറച്ചാൾക്കാർ ഞങ്ങളെ കൂടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ആ അവരെല്ലാരും ഞങ്ങളെ കൂടെ ഉണ്ട്. പറ്റുന്ന ആൾക്കാർ ഒരു പത്ത് മുപ്പത് ആൾക്കാരെന്തായാലും ഇവിടെ ഞങ്ങളെ കൂടെ ഉണ്ട്.
ഈ കുട്ടികളെന്ന് പറയുമ്പോ കൈക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടോ?
കൈക്കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായ ആളുകളുണ്ട്, കാലുകൊണ്ട് നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, കയ്യും കാലും പരിക്ക് പറ്റി ചളിയിൽ ഞങ്ങൾ വലിച്ചെടുത്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
മനാഫ്, ഇപ്പോ മനാഫിന്റെ കൂടെ ഉള്ള ആളുകളെല്ലാം സുരക്ഷിതരാണോ? അങ്ങനെ പറയാമോ?
ആ ഇപ്പൊ ഞങ്ങളെ കൂടെയുള്ള ആൾക്കാരെല്ലാവരും സുരക്ഷിതരാണ്. ഇനി ഒരുപാട് ആൾക്കാർ വീടിന്റെ ഉള്ളില് ചളിയിൽ പൂണ്ടിട്ട് കിടക്കുന്നുണ്ട്, അല്ലാത്തവരുണ്ട്.
അപ്പോൾ
നമ്മൾ പരമാവധി
എത്ര പേരുണ്ട് ഇപ്പോൾ മനാഫിന്റെ കൂടെ? എത്ര പേരുണ്ട്?
എന്റെ പേര് ഇവിടെ ഒരുപാട് മദ്രസിൽ തന്നെ പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് ആളുകളുണ്ട് ഇവിടെ മദ്രസിൽ.
ശരി.
ഇവിടെ റിസോർട്ടിൽ വേറെ കുറച്ച് ആൾക്കാർ വേറെ ഉണ്ട്. ഒരു പത്ത് നൂറ്റി ചില്ലറ ഇരുന്നൂറ്റി ചില്ലറ ആൾക്കാർ എന്തായാലും റിസോർട്ടിലുണ്ട്.
ഈ റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഗ്രീൻ വാലി റിസോർട്ട് അല്ലേ?
അതെ അതെ അതെ
ശരി. അപ്പൊ മനാ അപ്പൊ മനാഫ്, നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഭക്ഷണവും വെള്ളവും അവിടെ എത്തിക്കുക എന്നുള്ളതാണ് അല്ലേ നിങ്ങൾക്ക്?
നമുക്ക് അത് വേണം. ഭക്ഷണം വെള്ളം എത്തിക്കുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഇവരെ അക്കരെ കടത്താനുള്ള ഒരു സെറ്റപ്പാണ് നമുക്ക് വേണ്ടത്. കാരണം അവർക്കിപ്പോ ഭക്ഷണവും വെള്ളം ഒന്നുമല്ല അവർക്ക് വേണ്ടത്. അവർക്ക് നമ്മളെ നാട് അപ്പുറം കടക്കാനുള്ള ഒരു സെറ്റപ്പ്. രോഗികളുണ്ട്, ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാത്ത രോഗികളുണ്ട്.
അപ്പൊ മനാഫ്, ഇനി നമ്മുടെ മുന്നിൽ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, അവിടെ നിന്ന് എയർ ലിഫ്റ്റ് ചെയ്യുക, അതല്ലെങ്കിൽ അവിടെ സൈന്യം എത്തിയിട്ടൊരു താൽക്കാലിക പാലം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ആലോചനയുള്ളത്.
സാറേ, എയർ ലിഫ്റ്റ് അല്ലാത്ത ഒരു സംഭവം ഇവിടെ നടക്കൂല.
അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഹെലികോപ്റ്റർ ഒന്നും വരാൻ പറ്റാതെ മഞ്ഞ് മൂടി കിടക്കുകയാണെന്നൊക്കെ കേട്ടു, അങ്ങനെയാണോ?
മ- മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. എന്നാലും നമുക്ക് കുഴപ്പമില്ല. രക്ഷാപ്രവർത്തനം നമ്മൾ പരമാവധി ഇവിടെ നടത്തുന്നുണ്ട്. പക്ഷെ ഈ ആളുകളെ, രോഗികൾ ഒരുപാടുണ്ട്. നമ്മൾ രക്ഷാപ്രവർത്തനം ഊർജിതമായിട്ട് നടത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് ഒരുപാട് ആളുകളെ ജീവൻ നഷ്ടമാകുന്ന രീതിക്കാണ് ഇപ്പൊ കാര്യങ്ങളുള്ളത്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എയർ ലിഫ്റ്റ് സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. ഈ ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഈ ഏരിയയിൽ ഇതുവരെ ആരും എത്തിയില്ല. ഞങ്ങൾ കുറച്ച് രക്ഷാപ്രവർത്തകർ മാത്രമേ ഉള്ളൂ.
സൈന്യം എത്തിയിട്ടുണ്ട്. ഇനി സൈന്യത്തിനുള്ള താൽക്കാലിക പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. എത്ര ആളുകൾ മരണപ്പെട്ടു എന്ന് കൃത്യമായുള്ള വിവരങ്ങൾ പോലും ഇല്ല. പ്രധാനമന്ത്രിയും അതേപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ നടുക്കം രേഖപ്പെടുത്തുന്നുണ്ട്, ദുഃഖം രേഖപ്പെടുത്തുന്നുണ്ട്. ആളുകൾ അലമുറയിട്ട് കരയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ കാണാതെ. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആ വെള്ളത്തിൽ ഒലിച്ചു പോയി. പലതും മലപ്പുറത്തുള്ള പോത്തുകല്ലിലേക്കാണ്, നിലമ്പൂരിലേക്കാണ് ഒലിച്ചു പോയത്. കാരണം ഒരു മലയുടെ ഇപ്പുറം നിലമ്പൂർ ഭാഗം, മറുഭാഗം മറുഭാഗം വയനാടുമാണ്. അപ്പം അവിടുന്ന് ആ ഒരു പുഴയുടെ ഭാഗത്ത് നിന്ന് ഒലിച്ചിങ്ങോട്ട് പോയാൽ കറക്റ്റായിട്ട് ഈ നില ചാലിയാർ വഴി അങ്ങോട്ട് എത്തും. ഈ ഒരു ദുരന്തമുണ്ടായതിൻ്റെ ഒരു നേർചിത്രം നമ്മളൊന്ന് മനസ്സിലാക്കി. ഈ ഒരു വീഡിയോ.
ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇതാണ്ടോ, ഇത്രയും കിലോമീറ്റർ താ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്.
ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്.
നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, പടച്ച റബ്ബേ ഒരപകടങ്ങളും നമുക്ക് വരുത്തില്ല. ഇപ്പോൾ എൻ്റെ എല്ലാവരുടെ വീടിൻ്റെ അവിടെയും വെള്ളം കയറിയ സാഹചര്യമാണ്. നമ്മളെല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. ഒരിക്കലും നമ്മൾ പ്രാർത്ഥന കൊണ്ട് നമ്മൾ കളിക്കാൻ പാടില്ല. ഇതൊരു പ്രകൃതിക്ഷോഭം മാത്രമല്ല, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. മനുഷ്യനൊന്നുമല്ല, അഹങ്കരിക്കുന്ന മനുഷ്യൻക്കൊന്നുമല്ല എന്നുള്ള പാഠം പഠിപ്പിക്കുന്ന ഒരു പാഠം. അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാക്കട്ടെ. മരണപ്പെട്ടവരാരാണ് എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ ആരെങ്കിലും പ്രിയപ്പെട്ട ആളുകൾ ആ മരണപ്പെട്ട പോയവരുണ്ടെങ്കിൽ, അപകടത്തിൽപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.